ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അധ്യായം 13. ഈ അധ്യായം ഒരു സ്നേഹകീർത്തനമാണ്. ബൈബിളിലെ അതിശ്രേഷ്ഠ അധ്യായമായി ഇതിനെ കരുതിപ്പോരുന്നു. സ്നേഹം ദൈവത്തിൽ നിന്നും ഉത്ഭവിക്കുന്നതും നിത്യവും ആകുന്നു. ക്രിസ്തുമാർഗത്തിൻ്റെ സത്ത് നിസ്വാർത്ഥ സ്നേഹമാണ്. അത് നാം ക്രിസ്തുവിൽ കാണുന്നു. ക്രിസ്തുവിൽ കൂടി മാത്രമേ സ്നേഹമെന്തെന്ന് ഗ്രഹിക്കുവാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ അധ്യായത്തിൽ നാം കൃപാവരങ്ങളെക്കുറിച്ച് കാണുകയുണ്ടായി. 14-ാം അധ്യായത്തിൽ അവ സഭയിൽ പ്രായോഗികമാക്കേണ്ട വിധത്തെക്കുറിച്ചുള്ള നിർദ്ദേശം നമുക്ക് നൽകുന്നു. അതനുസരിക്കുവാൻ നാം 13-ാം അധ്യായം പഠിക്കേണ്ടത് ഒഴിച്ചുകൂടാത്തതുമാകുന്നു. ഈ അധ്യായത്തെ മൂന്നായി തിരിക്കാം. 1 മുതൽ 3 വരെ സ്നേഹത്തിൻ്റെ ശ്രേഷ്ഠതകൾ, 4 മുതൽ 7 വരെ സ്നേഹത്തിൻ്റെ ലക്ഷണങ്ങൾ, 8 മുതൽ 13 വരെ സ്നേഹത്തിൻ്റെ നിത്യസ്വഭാവം. സ്നേഹത്തിനൊരു നിർവചനം നൽകുക അത് അസാധ്യമാണ്. അത് സൂര്യാസ്തമനത്തിൻ്റെ സൗന്ദര്യം നിർവചിക്കുന്നത് പോലെയാണ്. സ്നേഹം ദൈവസ്വഭാവത്തിൻ്റെ അന്തസത്തയും ദൈവസഭയുടെ കെട്ടുറപ്പിന് ആധാരവുമായ ദിവ്യശക്തിയുമാണ്. അതിൻ്റെ അഭാവത്തിൽ കൃപാവരങ്ങൾ പ്രയോജനരഹിതങ്ങളാണെന്ന് ഈ അധ്യായം വ്യക്തമാക്കുന്നു. ഇവിടെ സ്നേഹത്തിന് ഉപയോഗിച്ചിട്ടുള്ള വാക്കിൻ്റെ അർത്ഥം നിസ്വാർത്ഥ സ്നേഹം എന്നാണ്. അയോഗ്യരെ കരുതുന്ന സ്നേഹം, സ്വയം ത്യജിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ഈ സ്നേഹം. ക്രിസ്തു ആ സ്നേഹമാണ് പ്രദർശിപ്പിച്ചത്. ദൈവസ്നേഹത്തിൻ്റെ സ്വഭാവവും അതാകുന്നു. വിശ്വാസികളിൽ പകർന്നിരിക്കുന്നത് ആ സ്നേഹമാണ്. ആത്മാവിൻ്റെ ഫലം സ്നേഹമാകുന്നു. ആ സ്നേഹം നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും ഇച്ഛാശക്തിയെയും നിയന്ത്രിക്കണം. അതിന് പരിശുദ്ധാത്മാവ് ആവശ്യമാകുന്നു. ആ നിറവിൽ നിന്ന് വേണം ഇത് ക്രമീകരിക്കപ്പെടുവാൻ. അത്ഭുത വരങ്ങളും മറ്റ് ശ്രേഷ്ഠ വരങ്ങളും സ്നേഹമില്ല എങ്കിൽ കേവലം പൂജ്യം മാത്രമാണ്. ഇവിടെ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകൾ സംസാരിച്ചാലും സ്നേഹമില്ല എങ്കിൽ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. അത് സംഗീതമില്ലാത്ത വെറും ശബ്ദം മാത്രമാകുന്നു. നോക്കൂ, ഒന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയെക്കുറിച്ചാണല്ലോ. ഭാഷാവരത്തിന് പ്രാധാന്യം കൊടുത്ത കൊരിന്ത്യരോട് സ്നേഹത്തിൻ്റെ പ്രാധാന്യം പറയാൻ തുടങ്ങിയപ്പോൾ അത് ഭാഷാവരത്തെക്കാളും പ്രാധാന്യമുള്ളതാണെന്ന് പൗലോസ് പറയുന്നു. ഭാഷാവരത്തിന് പ്രാധാന്യം കൊടുത്ത കൊരിന്ത്യരോട് സ്നേഹത്തിൻ്റെ പ്രാധാന്യം പറയാൻ തുടങ്ങിയപ്പോൾ അത് ഭാഷാവരത്തെക്കാളും പ്രാധാന്യമുള്ളതാണെന്ന് പൗലോസ് പറയുന്നു.
ഇവിടെ ദൂതന്മാരുടെ ഭാഷയിൽ സംസാരിച്ചാലും എന്ന് പറയുന്നത് മനുഷ്യന് ദൂതന്മാരുടെ ഭാഷയിൽ സംസാരിക്കാമെന്ന അർത്ഥത്തിലല്ല. ഇതൊരു ശൈലിയാണ്. മരിച്ചാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് നാം പറയുന്നത് പോലെ. എന്നാൽ ദൂതന്മാർ മനുഷ്യരോട് സംസാരിച്ചപ്പോഴെല്ലാം ഭൂമിയിൽ അത് കേൾക്കുന്നവർക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരുന്നു. അതുപോലെ മുഴങ്ങുന്ന ചെമ്പ് എന്ന് പറഞ്ഞാൽ പാട്ടിൻ്റെ രാഗത്തോട് ബന്ധപ്പെടാതെ താളക്രമമില്ലാതെ അടിച്ച് ശബ്ദമുണ്ടാക്കുന്ന പ്രവൃത്തിയെയാണ് ഉദ്ദേശിക്കുന്നത്. കൈത്താളവും ക്രമമില്ലാതെ അടിച്ചാൽ അതുതന്നെയാണ് ഫലം. സ്നേഹത്തിന് പ്രാധാന്യം കൊടുക്കാതെയുള്ള ഏത് ശുശ്രൂഷയും ഇതുപോലെ അരോചകമാണ് എന്ന് പൗലോസ് പറയുന്നു. രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: എനിക്ക് പ്രവചനവരം ഉണ്ടായിട്ട് സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ തക്ക വിശ്വാസമുണ്ടായാലും സ്നേഹമില്ല എങ്കിൽ ഞാൻ ഏതുമില്ല. എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എൻ്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹമില്ല എങ്കിൽ എനിക്കൊരു പ്രയോജനവും ഇല്ല. അതെ, എനിക്ക് പ്രവചനവരം ഉണ്ടായാലും എന്ന് പറയുന്നത് കൊരിന്ത്യർ രണ്ടാം സ്ഥാനം കൊടുത്തിരുന്ന പ്രവചനവരത്തോടുള്ള ബന്ധത്തിലും പൗലോസ് ഇവിടെ പറയുകയാണ്, സ്നേഹമില്ലെങ്കിൽ ശൂന്യമെന്ന്. തുടർന്നുള്ള വാക്യങ്ങളിൽ സഹായം ചെയ്യാനുള്ള വരം ആദിയായവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെ എന്ന് പറയുന്നു. തുടർന്ന് സ്നേഹത്തിൻ്റെ 14 ലക്ഷണങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ 13-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. രണ്ടാം ഭാഗത്തേക്ക് നമുക്ക് കടന്നു വരാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അധ്യായം 13 രണ്ടാമത്തെ ഭാഗം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി നാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്നേഹത്തിൻ്റെ 14 പ്രത്യേകതകൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഒന്ന്, ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ദൈവം ദീർഘക്ഷമയുള്ളവനാണ്. റോമർ 2:4. അത് കോപത്തിനെതിരെ ആത്മനിയന്ത്രണം പാലിക്കുന്നു എന്നുള്ളത് യാക്കോബ് 5:7. അത് ശക്തിയുടെ അടയാളവും വിജയത്തിൻ്റെ മാർഗവുമാണ്. ദയ നന്മ ചെയ്യുവാനുള്ള മനസ്സാണ്. കൊലോസ്യർ 3:12 നോക്കുക. രണ്ടാമതായി, സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, സ്വയം പ്രശംസിച്ച് ഭിന്നത സൃഷ്ടിക്കുന്നില്ല, എല്ലാം ദൈവദാനമാണെന്ന് അത് അംഗീകരിക്കുന്നു. മൂന്നാമതായി, സ്നേഹം നിഗളിക്കുന്നില്ല, മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠൻ എന്ന് ഗണിക്കുന്നില്ല. അങ്ങനെ ഗണിച്ചാൽ ഭിന്നതയും കക്ഷി വഴക്കും ഉണ്ടാകുവാൻ ഇത് കാരണമാകും. നാം കർത്താവിൽ പ്രശംസിക്കുന്നവരാകണം. അതുപോലെ നാലാമതായി, ചീർക്കുന്നില്ല, നിഗളം വെളിപ്പെടുത്തുന്നതിനെ ഇത് കാണിക്കുന്നു, താഴ്മയെ കാണിക്കുന്നു.
അഞ്ചാമതായി, അയോഗ്യമായി നടക്കുന്നില്ല. മറ്റുള്ളവരോട് ബഹുമാന പുരസ്സരം ഇടപെടും. മറ്റുള്ളവർക്ക് ഇടർച്ച ഉണ്ടാക്കുന്നവർ ആകരുത്. ആറാമതായി, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല. സ്വന്തം താല്പര്യത്തിന് പ്രാധാന്യം നൽകുന്നതാണ് സ്വാർത്ഥം. അതുപോലെ ഏഴാമതായി, ദേഷ്യപ്പെടുന്നില്ല. പ്രകോപനത്തിന് വശംവദനാകുന്നില്ല എന്നതാണ് ഇതിനടിസ്ഥാനം. എട്ടാമത്തേത്, ദോഷം കണക്കിടുന്നില്ല. ദോഷം ചെയ്യുന്നവരോട് പ്രതികാര ബുദ്ധിയോടെ ഏർപ്പെടുന്നില്ല എന്ന് സാരം. പ്രതികാരത്തിന് അവസരം അന്വേഷിക്കുന്നില്ല. ദോഷം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നതുമില്ല. ഒമ്പതാമതായി, അനീതിയിൽ സന്തോഷിക്കുന്നില്ല. ദൈവത്തിന് വിരോധമായിട്ടുള്ള കാര്യങ്ങളിൽ സന്തോഷിക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ തിന്മ പ്രവൃത്തികളിൽ സന്തോഷിക്കുന്നില്ല. അതുപോലെ പത്താമതായി, സത്യത്തിൽ സന്തോഷിക്കുന്നു. അനീതിക്കെതിരായ സത്യത്തിൻ്റെ വിജയത്തിൽ സന്തോഷിക്കുന്നു. നോക്കൂ, ഏഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ എല്ലാം പൊറുക്കുന്നു. ഇത് 11-ാമത്തെ കാര്യമാണ്. ആദ്യത്തെ 3 വാക്യങ്ങളിൽ സ്നേഹത്തിൻ്റെ മഹത്വവും ആവശ്യവും പറഞ്ഞ ശേഷം 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ സ്നേഹത്തിൻ്റെ പ്രാധാന്യവും ലക്ഷണങ്ങളും പറയുന്നു. ഈ വാക്യങ്ങളിൽ സ്നേഹത്തിൻ്റെ 10 ഗുണങ്ങൾ എടുത്തു പറയുന്നു. തുടർന്ന് 7-ാം വാക്യത്തിൽ അതിലും പ്രധാനമായ 4 ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തേതാണ് എല്ലാം പൊറുക്കുന്നു എന്നത്. 1 കൊരിന്ത്യർ 9:12, 1 തെസ്സലോനിക്കർ 3:1-5, 1 പത്രോസ് 4:8 എന്നീ വേദഭാഗങ്ങളിലും പൊറുക്കുന്നതിൻ്റെ ഉദാഹരണങ്ങൾ കാണുന്നുണ്ട്. പൊറുക്കുക എന്നത് ഒരു ദൈവിക സ്വഭാവമാണ്. മനുഷ്യന് സാധാരണ നിലയിൽ കഴിയാത്തതുമാണ്. ഒരു കാര്യം ക്ഷമിച്ചിട്ട് അതെന്നേക്കുമായി മറന്നു കളയുന്നതിനെയാണ് പൊറുക്കുക എന്ന് പറയുന്നത്. സഹിക്കുകയും മറ്റുള്ളവരെ വഹിക്കുകയും മറക്കേണ്ടത് മറക്കുകയും ചെയ്യുവാൻ നമുക്ക് കടപ്പാടുണ്ട്. അതുപോലെ തന്നെ അടുത്ത വാക്യമാണിങ്ങനെ കാണുന്നത്, എല്ലാം വിശ്വസിക്കുന്നു എന്നുള്ളത്. 4 വിശിഷ്ട ഗുണങ്ങളിൽ രണ്ടാമത്തേതാണിത്. കേൾക്കുന്നതെല്ലാം വിശ്വസിച്ച് വിഡ്ഢിയാകുക എന്നത് ഇതിനർത്ഥമില്ല. ആത്മാർത്ഥതയില്ലാതെ ചോദ്യം ചെയ്യാൻ നടക്കുന്നതും സ്നേഹത്തിൻ്റെ ലക്ഷണവുമല്ല. എന്നാൽ വിശ്വസിക്കാൻ കൊള്ളാകുന്നവരുടെ വാക്കുകൾ തങ്ങളുടെ നന്മയെ കരുതി വിശ്വസിക്കുക എന്നതാണ് ശരിയായ രീതി. അതുപോലെ 13-ാമത്തേത് സ്നേഹത്തിൻ്റെ വിശിഷ്ട ഗുണങ്ങളിൽ മൂന്നാമത്തേതാണ് എല്ലാം പ്രത്യാശിക്കുന്നു എന്നുള്ളത്. പ്രതികൂല സാഹചര്യങ്ങളിൽ ശുഭാപ്തി വിശ്വാസം നിലനിർത്തണം. പ്രത്യാശ കൈവിടാതിരിക്കുന്നത് സ്നേഹത്തിൻ്റെ മേന്മയാണ്. ഒരുവനെ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കുവാൻ പ്രത്യാശ കൂടിയേ തീരൂ. നാം നിലനിൽക്കുന്നതും ജീവിക്കുന്നതും തന്നെ പ്രത്യാശ ഉള്ളതുകൊണ്ടല്ലേ. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് മടിയനും മഠയനുമായിരുന്ന ആഡം ക്ലാർക്ക് നീ ഒരു മഹാപണ്ഡിതനായി തീരും എന്ന ഒരു ഭക്തൻ്റെ വാക്കുകളിൽ പ്രത്യാശ ഉള്ളവനായി തീർന്നതിൻ്റെ പ്രതിഫലനമായിരുന്നു പിന്നീട് താൻ കൈവരിച്ച മഹത്തായ നേട്ടങ്ങൾ.
14-ാമത്തേത് എല്ലാം സഹിക്കുന്നു എന്നുള്ളതാണ്. സ്നേഹത്തിൻ്റെ നാലാമത്തെ സവിശേഷതയാണ് എല്ലാം സഹിക്കുന്നു എന്നത്. ഒരു പടയാളിയെപ്പോലെ എല്ലാ കഷ്ടതകളും എതിർപ്പുകളും സഹിച്ചു മുന്നേറുന്ന പ്രകൃതി. ത്യാഗത്തിന് മനസ്സില്ലാത്ത സ്നേഹം വെറും ബിസിനസ്സാണെന്ന് പറയാറുണ്ട്. പീഡകളുടെയും ഹീനമായ പെരുമാറ്റങ്ങളുടെയും നടുവിൽ സ്നേഹം എല്ലാം സഹിക്കുന്നു. ആപൽഘട്ടങ്ങളിൽ ഒരുവനു വേണ്ടി അപരൻ ജീവൻ പരിഗണിക്കാതെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. ഈ 13-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ ഭാഗവും ഇവിടെ പൂർണ്ണമാകുന്നു. മൂന്നാമത്തെ ഭാഗത്തേക്ക് വരാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അധ്യായം 13 മൂന്നാമത്തെ ഭാഗം 8-ാമത്തെ വാക്യം. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുന്നില്ല. ശാശ്വത സ്വഭാവമുള്ള സ്നേഹത്തിൻ്റെ മാഹാത്മ്യങ്ങളാണ് ഈ വാക്കുകളിൽ പറയുന്നത്. അതിൽ ഒന്നാമത്തെ പ്രസ്താവനയാണ് ഒരു നാളും ഉതിർന്നു പോവുകയില്ല എന്നത്. വീഴുക എന്ന് അർത്ഥം വരുന്ന ഒരു ഗ്രീക്ക് പദമാണ് ഉതിർന്നു പോകുക എന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ലൂക്കോസ് 16:17 ഒരു പുള്ളിയെങ്കിലും വീണു പോകുകയില്ല എന്നതിന് ഈ വാക്ക് തന്നെ ഉപയോഗിച്ചിരിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുകയോ ഇല്ലാതാകുകയോ ചെയ്യുന്നില്ല. സ്നേഹമില്ലാത്ത അത്ഭുത വരങ്ങൾ അത് നിഷ്പ്രഭമാണെന്ന് പൗലോസ് ആദ്യമേ തെളിയിച്ചു. സ്നേഹം എല്ലാ കൃപാവരങ്ങൾക്കും മീതെയാണെന്ന് ഇവിടെ പറയുന്നു. ഈ സ്നേഹം നിത്യതയോളം നിലനിൽക്കുന്നു. നോക്കൂ, 8-ാമത്തെ വാക്യത്തിൽ വീണ്ടും പ്രവചനവരമോ അത് നീങ്ങിപ്പോകും എന്ന് കാണുന്നു. അതെ, സ്നേഹം ഉതിർന്നു പോകുകയില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഉതിർന്നു പോകുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. അതിൽ ഒന്നാമത്തേതാണ് പ്രവചനവരം. നീങ്ങിപ്പോകും എന്നതിന് പ്രവർത്തനരഹിതമാകും എന്നർത്ഥമുണ്ട് മൂലഭാഷയിൽ. സത്യങ്ങളെല്ലാം അപ്പോസ്തലന്മാർ കൂടി വെളിപ്പെട്ടു വന്ന ശേഷം പ്രവചനവരം നീങ്ങിപ്പോകും. കാരണം പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. സഭയുടെ അടിസ്ഥാനത്തിന് ആവശ്യമായ പ്രവചനങ്ങൾ അവിടെ പൂർത്തീകരിക്കപ്പെടും. അതുമാത്രമല്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ ശേഷം പറയാണ് ഭാഷാവരവും ജ്ഞാനവും അങ്ങനെ തന്നെ. ഇവ നിന്ന് പോകുന്നത് പൂർണ്ണമായത് വരുമ്പോഴാണെന്നും പറയുന്നു വാക്യം 10. അപ്പോസ്തലന്റെ കാലത്ത് ദൈവജനം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അതെല്ലാം വെളിപ്പെട്ട് കിട്ടിയിരുന്നില്ല. അതായത് ശിശുവിനുള്ള അറിവേ അവർക്കുണ്ടായിരുന്നുള്ളൂ. യോഹന്നാൻ വെളിപ്പാട് പുസ്തകം എഴുതിയോട് കൂടി തിരുവചനത്തിൻ്റെ വെളിപ്പാടുകൾ പ്രവചനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി. അവയെല്ലാം ഇന്നത്തെ നിലയിൽ കൂട്ടിച്ചേർത്തത് പിന്നീടാണെങ്കിലും അതോടെ ദൈവിക സത്യങ്ങൾ പൂർണ്ണമായി സഭയ്ക്ക് ലഭിക്കേണ്ടതൊക്കെയും എഴുതി കിട്ടി.
എന്നാൽ തുടർന്ന് അത്ഭുതവരം, അന്യഭാഷാവരം, പ്രവചനവരം എന്ന് തുടങ്ങിയുള്ള എല്ലാ വരങ്ങളും സുവിശേഷ വേലയ്ക്ക്, ദൈവസഭയ്ക്ക് അത് എന്നും ആവശ്യമാണ്. ദൈവജനത്തിൻ്റെ ആത്മീക വർധനവിനും ഉണർവിനും പൊതുപ്രയോജനത്തിനുമായി ദൈവം ദാനമായി നൽകുകയാണ് ഇവയെല്ലാം. അത് സഭ ഭൂമിയിൽ ഉള്ള കാലത്തോളവും ഇവയൊക്കെയും നിലനിൽക്കും. എട്ടാമത്തെ വാക്യത്തിൽ ഈ പിന്നെ പറയുന്ന വാക്യത്തെ കൂടി നോക്കാം. ഭാഷാവരമോ അത് നിന്നു പോകും. ഇന്ന് വിവിധ ഭാഷാജ്ഞാനമുള്ളവർ ധാരാളമുണ്ട്, എന്നാൽ വരമുള്ളവർ വളരെ കുറവ് മാത്രം. ദൈവിക സത്യങ്ങൾ അംശമായി പ്രവാചകന്മാരുടെയും മറ്റും കിട്ടിക്കൊണ്ടിരുന്നത് പുതിയ നിയമത്തിൻ്റെ കൂട്ടിച്ചേർക്കലോടെ പൂർണ്ണമായി. എന്നാൽ പൂർണ്ണമായത് യേശുക്രിസ്തുവാണെന്നുള്ളതും അതുകൊണ്ട് തൻ്റെ രണ്ടാം വരവ് വരെ ഈ ഭാഷാവരം നിലനിൽക്കുമെന്നും വിശ്വസിക്കാം. കാരണം ദൈവസഭയ്ക്ക് ഇത് എന്നും ആവശ്യമുള്ളത് തന്നെയാണ്. നോക്കൂ, എട്ടാമത്തെ വാക്യത്തിൽ പിന്നെയും പറയുന്നു, ജ്ഞാനമോ അത് നീങ്ങിപ്പോകും. ഭൗമിക ജ്ഞാനം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ജ്ഞാനം നീങ്ങിപ്പോകും എന്ന് പറയുന്നത് ഭൗമികമായ ജ്ഞാനത്തെക്കുറിച്ചാണ്. സഭയിലെ ഒരു വരമെന്ന നിലയിലുള്ള ജ്ഞാനത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അനന്യാസിൻ്റെയും സഫീറുടെയും കാര്യത്തിൽ പത്രോസ് ജ്ഞാനവരത്താൽ അവിടെ അന്തരംഗ ചിന്തകൾ ഗ്രഹിച്ച് ചോദിച്ചതുപോലുള്ള ജ്ഞാനം ഇന്ന് വളരെ കുറവാണ്. നിന്നുപോകുന്ന കൃപാവരങ്ങളെക്കുറിച്ച് പറഞ്ഞ ശേഷം വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ വിശ്വാസവും പ്രത്യാശയും കർത്താവിൻ്റെ വരവോടെ അവസാനിക്കുന്നു. സ്നേഹം മാത്രം അനന്തമായി നിലനിൽക്കുന്നു. ദൈവത്തിൽ നിന്ന് വരുന്ന സ്നേഹം, ദൈവമാകുന്ന സ്നേഹം പദവിയിലും ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. നോക്കൂ, വാക്യം 13, റോമർ 5:2 മുതൽ 5 വരെയും ഗലാത്യർ 5:5-6, കൊലോസ്യർ 1:3-4, 1 തെസ്സലോനിക്കർ 1:2-3, 5-8 വാക്യങ്ങളും എബ്രായർ 6:10 മുതൽ 12 വരെയും ഈ ഭാഗങ്ങളിൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും ചേർത്ത് പറഞ്ഞിരിക്കുന്നു. 13-ാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. തുടർന്ന് നമുക്ക് നാലാമത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അധ്യായം 13 നാലാമത്തെ ഭാഗം 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിലേക്ക് വരാം. പൂർണ്ണമായത് വരുമ്പോൾ 9 മുതലുള്ള വാക്യങ്ങളിൽ 3 താരതമ്യങ്ങൾ പറയുന്നു. 1, അംശമായതും പൂർണ്ണമായതും. 2, ശിശുവും പുരുഷനും. 3, ഇപ്പോൾ കാണുന്നതും അപ്പോൾ കാണുന്നതും. ഒരേ സത്യത്തെ തെളിയിക്കാനാണ് ഈ 3 താരതമ്യങ്ങൾ. നോക്കൂ, ഇവിടെ പറയുന്ന കണ്ണാടി അത് ലോഹനിർമ്മിതമാണ്. പുറപ്പാട് 38:8 യെശയ്യാ 3:22 കാണുക. ഇന്നത്തെ ചില്ല് കണ്ണാടിയിലേതുപോലെ ലോഹക്കണ്ണാടിയിലെ കാഴ്ച വ്യക്തമല്ലായിരുന്നു. അതുകൊണ്ടാണ് കടമൊഴിയായി എന്ന് പഴയ ഭാഷാന്തരത്തിൽ പറയുന്നത്. സംഖ്യ 12:7-8 വാക്യങ്ങളിൽ മറപ്പൊരുളായി എന്ന് പറയുന്നത് കടമൊഴിയായി എന്ന് പറയുന്നതിനോട് സാമ്യമുള്ളതാണ്. ആദിമകാലം മുതൽ തന്നെ ദൈവം സ്വപ്നത്തിലൂടെയും പ്രത്യക്ഷതകളിലൂടെയും മനുഷ്യരോട് സംസാരിച്ചിരുന്നു. ഇപ്പോൾ എന്നതിന് ഇതെഴുതുന്ന സമയം എന്നാണ് ആശയം. ഇപ്പോൾ അംശമായി അറിയുന്നു, അപ്പോൾ അറിയേണ്ടതുപോലെ അറിയും. പൂർണ്ണമായതെന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. നിത്യത വരെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ധാരാളം കാര്യങ്ങൾ ഇപ്പോഴുമുണ്ട്. അത് ഗ്രഹിച്ചു തരേണ്ടത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ വരവും നിത്യതയുടെ പ്രവേശനവും നമുക്കത് പൂർണ്ണതയിലേക്ക് എത്തിക്കുവാൻ നമ്മെ സഹായിക്കും. നോക്കൂ, രണ്ടാമത്തെ കാര്യം, എന്നാൽ അംശമായതും പൂർണ്ണമായതും എന്ന പ്രയോഗം തിരുവെഴുത്തിനെ യോജിക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ശരിയാണ്, തിരുവെഴുത്തത് പൂർണ്ണമായി. എന്നാൽ ആ തിരുവെഴുത്തിനെ ആശ്രയിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചോളം, വിശ്വാസിയെ സംബന്ധിച്ചോളം ഇപ്പോഴും അവർക്ക് ഗ്രഹിക്കാൻ തക്കവണ്ണമുള്ളതായ പൂർണ്ണതയിലേക്ക് എത്തുവാൻ കഴിയാതിരിക്കുമ്പോൾ അവരെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. അതുപോലെ പലതും ഈറ്റുനോവോടിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ വരവിനെ കാത്താണ്. വിശ്വാസികളുടെ മുഴു പ്രത്യാശയും കർത്താവിൻ്റെ വരവ് തന്നെയാണ്. കർത്താവോടൊപ്പമുള്ള ആ നിത്യതയും എന്നുള്ളത് നാം മറന്നു പോകണ്ട. ഇതൊക്കെയാണെങ്കിലും സ്നേഹം മറ്റു വരങ്ങളെക്കാൾ ശ്രേഷ്ഠമാകുന്നു. അത് നിത്യതയിലും നിലനിൽക്കുന്നു. മറ്റു വരങ്ങൾ ഭൂമിയിൽ അവസാനിക്കും. പുഷ്പങ്ങൾ മുതിർന്നു പോകുന്നത് പോലെ ശേഷം വരങ്ങൾ നീങ്ങിപ്പോകും. അത്ഭുത വരങ്ങൾ അപ്പോസ്തല കാലം മുതൽ ഈ കാലഘട്ടം വരെയും തുടർന്ന് സഭാ കാലയളവ് വരെയും മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതിൽ പ്രവചനവരം, ജ്ഞാനം, ഭാഷാവരം എന്നിവയെല്ലാം ഉൾപ്പെടും. എന്നാൽ സ്നേഹം അനശ്വരമാണ്.
2 പത്രോസ് 1:3 2 തിമോത്തി 3:16-17 വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു. നോക്കൂ, നമ്മുടെ ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും വചനത്തിൽ ഉണ്ട്. അത് നമ്മെ തികഞ്ഞരാക്കുവാൻ ശക്തിയുള്ള വചനമാകുന്നു. എന്നാൽ ഇത് ഗ്രഹിക്കുവാൻ ഇത് നമ്മെ സഹായിക്കേണ്ടത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. അതിന് വരപ്രാപ്തരായവർ നമുക്കത് വ്യാഖ്യാനിച്ചു തരുമ്പോൾ നമുക്കത് ഹൃദിസ്ഥമാക്കാൻ കഴിയുന്നു. സ്നേഹത്തിൻ്റെ പ്രാധാന്യം കൃപാവരങ്ങളുടെ ബന്ധത്തിൽ ചൂണ്ടിക്കാണിച്ച ശേഷം സഭാ കാലയളവിൽ വിശ്വാസവും പ്രത്യാശയും സ്നേഹവും നിലനിൽക്കും എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ കർത്താവ് വന്നു കഴിഞ്ഞാൽ വിശ്വാസത്തിനും പ്രത്യാശയ്ക്കും പ്രസക്തിയില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ വരങ്ങൾക്കും. എന്നാൽ സ്നേഹം നിത്യമാണ്. വിശ്വാസവും പ്രത്യാശയും സ്നേഹത്തിൽ അധിഷ്ഠിതമത്രേ. നാം സ്നേഹിക്കുന്നവരെ വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നതിനെ പ്രത്യാശിക്കുന്നു. അതുകൊണ്ട് സ്നേഹം അതിശ്രേഷ്ഠമായ മാർഗമാകുന്നു. ഈ 4 ഭാഗങ്ങളായി ഈ 13-ാം അധ്യായം പൂർണ്ണമാകുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.